വ്യത്യസ്തമായ യാത്രകൾ ആഗ്രഹിക്കുന്ന സഞ്ചാരികൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരിടമാണ് ഇടുക്കി ജില്ലയിലെ ramakkalmedu. പശ്ചിമഘട്ട മലനിരകളിലായി സമുദ്രനിരപ്പിൽ നിന്ന് മൂവായിരത്തി അഞ്ഞൂറ് അടി ഉയരത്തിലാണ് ramakkalmedu സ്ഥിതി ചെയ്യുന്നത്. ഇത്രയും ഉയരം കീഴടക്കി രാമക്കൽമേടിന്റെ ഉച്ചിയിലെത്തിയാൽ തമിഴ്നാടിന്റെ സൗന്ദര്യം ആസ്വദിക്കാനാകും. പേര് കേൾക്കുമ്പോൾ ഉണ്ടാകുന്ന കൗതുകം പേരിന് പിന്നിലെ ഐതിഹ്യം കേൾക്കുമ്പോഴും ഇരട്ടിച്ചേക്കാം. രാവണൻ തട്ടിക്കൊണ്ടുപോയ സീതാദേവിയെ അന്വേഷിച്ച് ശ്രീലങ്കയിലേക്കുള്ള യാത്രാമധ്യേ ശ്രീരാമൻ ഇവിടെ ഇരുന്നുവെന്നാണ് പഴമക്കാർ പറയുന്നത്. ശ്രീരാമൻ ചവിട്ടിയ രാമപാദം പതിഞ്ഞ കല്ലാണ് രാമക്കല്ല്. അതിൽ നിന്നാണ് ramakkalmedu എന്ന പേര് വന്നത്. പച്ചനിറമാർന്ന മലനിരയും കുന്നുകളും ശുദ്ധമായ കാലാവസ്ഥയും തണുത്ത കാറ്റുമൊക്കെയാണ് രാമക്കൽമേടിനെ സഞ്ചാരികളെ ആകർഷിക്കുന്നത്. ഏറ്റവും അധികം കാറ്റ് ലഭിക്കുന്ന സ്ഥലം കൂടിയാണ് ഇത്. നീണ്ടുകിടക്കുന്ന പച്ചപ്പിനെ ഓരോ നിമിഷത്തെയും തൊട്ടുണർത്തിക്കൊണ്ടേയിരിക്കുന്നത് പോലെയാണ് ഇവിടെ കാറ്റ് വീശുന്നത്. കുറവനും കുറത്തിയും മലയാണ് മറ്റൊരു ആകർഷണീയത. രാമക്കൽമേട്ടിൽ എത്തിച്ചേരുന്ന സഞ്ചാരികളെ ആകർഷിപ്പിക്കുന്ന മറ്റൊന്നാണ് സദാ കറങ്ങിക്കൊണ്ടിരിക്കുന്ന കൂറ്റൻ കാറ്റാടികൾ. മണിക്കൂറിൽ മുപ്പത്തിയഞ്ച് ദശാംശം അഞ്ച് കിലോമീറ്റർ വേഗത്തിൽ കാറ്റ് വീശാറുള്ള ഇവിടെ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാറുണ്ട്. കേരളത്തിനെയും തമിഴ്നാടിനെയും തമ്മിൽ വേർതിരിക്കുന്ന രാമക്കൽമേട്ടിൽ ഇടുക്കി ജില്ലയിലെ നെടുങ്കണ്ടത്ത് നിന്നും പതിനഞ്ച് കിലോമീറ്റർ യാത്ര ചെയ്ത് എത്താനാകും. തമിഴ്നാട്ടിലെ ചുവന്ന മണ്ണും പച്ചപ്പും കൃഷിയിടങ്ങളും കുന്നുകളും ഒരു പെയിന്റിംഗ് കാണുന്ന പ്രതീതിയാണ് നൽകുന്നത്. ശക്തമായി വീശിയടിക്കുന്ന കാറ്റ് അകമ്പടി സേവിക്കുന്ന ഈ പ്രദേശത്തെത്തുന്ന സഞ്ചാരികളെ കോടമഞ്ഞ് പുതപ്പിക്കും. ഏറെ ഉയരത്തിലാണെങ്കിലും തണുത്ത കാറ്റിനൊപ്പം വീശുന്ന കോടമഞ്ഞ് തമിഴ്നാടിന്റെ സൗന്ദര്യം ചിലപ്പോൾ നിങ്ങൾക്ക് മുന്നിൽ അപ്രത്യക്ഷമാക്കും. മഞ്ഞും കാറ്റും മലനിരയും പ്രകൃതി സൗന്ദര്യവും കൗതുകവും വിതയ്ക്കുന്ന രാമക്കൽമേട്ടിലെ മറ്റൊരു സൗന്ദര്യ കാഴ്ച സൂര്യാസ്തമയം തന്നെയാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.